ഇതാണ് മക്കളെ പരിസ്ഥിതി സൗഹാർദ്ദ വീട്.
ഇതാണ് പഴയ കാലത്തെ പടിപ്പുര. അതിൻ്റെ ഒരു മോഡലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. മണ്ണ് നമ്മളെ കോറിയിൽ നിന്ന് കിട്ടുന്ന കല്ല് എടുത്തു കഴിഞ്ഞാൽ കോറിയിൽ നിന്ന് കിട്ടുന്ന പൊടി കിട്ടും. അത് കൊടുന്ന് അരിച്ചെടുത്തിട്ട് അത് പിന്നെ ഉമി, ഇത്തള് ഇതെല്ലാം കൂടി സിമന്റ് ചേർത്ത് മിക്സ്.
ഇത് നല്ല ഡ്യൂറബിൾ ആണ് നിങ്ങൾ പറഞ്ഞല്ലോ.
അതെ,
ഇതിന്റെ ഈ ഒരു കളർ ഉണ്ടല്ലോ, ഇതിപ്പോ എങ്ങനെയാ കളർ ആഡ് ചെയ്യുന്നതാണോ? ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Haizam vlogs-ന്റെ മറ്റൊരു വെറൈറ്റി ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെറൈറ്റി എന്ന് പറഞ്ഞതിൽ കാര്യമുണ്ട് കേട്ടോ. ഇതുവരെ നമ്മൾ ചെയ്ത ഹോം ടൂറിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇന്നെല്ലാവരും പുതുമ തേടിയിട്ട് വെറൈറ്റി വെറൈറ്റി ഡിസൈനുകൾ അന്വേഷിച്ച് നടക്കുമ്പോൾ പഴമയുടെ പുതുമയിൽ അടിപൊളിയായിട്ട് ചെയ്തൊരു വീടിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് പങ്കുവെക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂര് നിറമരുതൂരിലാണ് കേട്ടോ ഈ ഒരു വീട് വരുന്നത്. ജയ്സലി മറവ ദമ്പതികളുടെ വീടാണ്. 2400 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയിട്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തുള്ള ഹൈ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ.
നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്കിലോട്ട് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ പൊതുവേ കാണുന്ന എക്സ്റ്റീരിയറിനൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് നല്ലൊരു ഭംഗിയിലാണ് കേട്ടോ ഈ ഒരു എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലോ പ്രൂഫ് ആയിട്ട് ഓടൊക്കെ കൊടുത്തിട്ട് ആ ഒരു നാച്ചുറൽ ലുക്ക് നിലനിർത്തിക്കൊണ്ട് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു ഡിസൈനുകളൊക്കെ മാറ്റി നിർത്തി അടിപൊളിയായിട്ടാണ് വീടിന്റെ എക്സ്റ്റീരിയർ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഈ ഒരു എക്സ്റ്റീരിയറിൽ എടുത്തു പറയേണ്ട മറ്റൊരു ഹൈലൈറ്റ് വീടിന്റെ വിൻഡോസ് ആണ് കേട്ടോ. നിങ്ങൾ നോക്കിയാലേ മനസ്സിലാവും, നമ്മുടെ പഴയകാല വീടുകൾക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ ഒരു കളർ ഗ്ലാസ് കൊടുത്തിട്ടുള്ള വിൻഡോസ്, ആ സെയിം വിൻഡോസ് ആണ് ഇവിടെയും കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മുടെ എക്സ്റ്റീരിയറിൽ മറ്റൊരു പഴയകാല ഓർമ്മ തരുന്ന ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ വീടിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പടിപ്പുര സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് രണ്ട് റാന്തൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്.
ഇതാണ് പഴയ കാലത്തെ പടിപ്പുര. അതിൻ്റെ ഒരു മോഡലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് റാന്തലിൻ്റെ ലെവലിലാണ് ഈ രണ്ട് ലൈറ്റും നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ ആർക്കിടെക്റ്റും എഞ്ചിനീയറും ആയ കബീറാക്ക പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചൊരു കാര്യമാണിത്. ചെയ്യുമ്പോൾ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് നമ്മളെ പരിപാടിക്കും അത് തുടർന്ന് വന്ന ആളുകളും എല്ലാം പറയുന്നത് ഈ പടിപ്പുര വളരെയധികം നന്നായി എന്നുള്ളതാണ്. അതിന് കബീറാക്കക്ക് ബിഗ് സല്യൂട്ടുണ്ട്.
മുറ്റത്തായിട്ട് കടപ്പ സ്റ്റോൺ ആണ് കേട്ടോ. സ്ക്വയർ ഫീറ്റിന് ഏകദേശം 80 രൂപയാണ് വരുന്നത്. ഇടക്കായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീടിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം നമ്മൾ കണ്ടില്ലേ, അവിടുന്ന് നമുക്ക് നടക്കാവുന്ന രീതിക്കും ഇതേപോലെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ പടിപ്പുരയോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു വോള് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കറക്റ്റ് സ്ക്വയറിന് പകരം ഒരു കേർവ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പൊ നല്ല ഭംഗിയാക്കിയിട്ടാണ് കേട്ടോ ഇവിടെ ഈ ഒരു ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇവിടെ ഇത് ചെയ്തിട്ടുള്ളത് മലബാർ പേവിംഗ് സ്റ്റോൺ ആണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിലായിട്ട് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന്റെ ഇടക്കായിട്ട് അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഫൈൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വശത്തായിട്ടും പ്ലാന്റ്സ് ഒക്കെ കൊടുത്തതായിട്ട് കാണാം. ഇവിടെ സ്റ്റെപ്പിലായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ടിലായിട്ടും കൂടാതെ രണ്ട് വശത്തായിട്ട് രണ്ട് പില്ലർ കൊടുത്ത് സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. അവിടെ ആയിട്ടും ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം 100 രൂപയാണ് ആയിട്ടുള്ളത്. ഒരു സ്ലോപ്പ് പ്രൂഫ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. അതന്നെയാണ് ഈ ഒരു സിറ്റ് ഔട്ടിന്റെ ഭംഗി തന്നെ. കൂടാതെ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് പില്ലേഴ്സിലായിട്ടും അതുപോലെ തന്നെ ചുറ്റുഭാഗത്തായിട്ടും നല്ല ഭംഗിയിൽ വോൾ ലൈറ്റ്സ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെയറിന് ഏകദേശം 3250 രൂപ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മെയിൻ ഡോർ വന്നിട്ട് മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വുഡിൽ തന്നെ വലിയൊരു ഹാൻഡിൽ കൊടുത്തിട്ട് ഒരു നോർമൽ ഡിസൈനിൽ എന്ന സ്റ്റാൻഡേർഡ് ലുക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മൾ അങ്ങനെ വീട്ടിനകത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് വീടിന്റെ അകവും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇക്കാലത്ത് എല്ലാവരും പുതിയ മോഡലുകളും ഡിസൈനും ഒക്കെ അന്വേഷിച്ചു പോകുമ്പോൾ ഈ ഒരു പഴയ ശൈലിയിൽ പരിസ്ഥിതി സൗഹാർദ്ദമായിട്ട് ഈ ഒരു വീട് ചെയ്യാൻ കാരണമായത് എങ്ങനെയാന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കിയല്ലേ. വീടിന്റെ ഹൗസ് മെമ്പേഴ്സ് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
ഞാനാണ് വീടിൻ്റെ ഓണർ. ഇതിൻ്റെ പുന്നാര ഭാര്യ മർവ, ഇതിൻ്റെ ഉപ്പ കടങ്ങൾ സൈതലവി, ഇതുമ്മ ആയിഷ ഇഷ്ടൻ, പിന്നെ ഇതിൻ്റെ രണ്ട് മക്കളാണ്. ഇങ്ങനെ ഒരു വീടുണ്ടാക്കണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. ഇങ്ങനെ മഡായിട്ട് ചെയ്തൊരു വീട് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് പരപ്പനങ്ങാടിയുള്ള കബീറാഖാനെ പരിചയപ്പെടുന്നതും അങ്ങനെ നമ്മൾ ഇവിടെ കൊടുന്ന് അങ്ങനെ ഇത് ഫിറ്റ് ചെയ്യുന്നത്. അയാളെ പ്ലാനും കാര്യങ്ങളൊക്കെ അയാളതാണ്. വളരെ ഇഷ്ടപ്പെട്ട്. ഇത് തികച്ചും പ്രകൃതി സൗഹാർദ്ദ വീടാണ്. കാരണം മഡ്, പിന്നെ ഭയങ്കര തണുപ്പാണ്, ഏത് സമയം തണുപ്പാണ്, പിന്നെ നല്ല വെളിച്ചാണ്. ഇതിന് എയറോളൊക്കെ ചെയ്തിട്ട് വീട് ഭയങ്കര വെളിച്ചാണ്. പിന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കബീറാക്കാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം എൻ്റെ ജ്യേഷ്ഠനാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ബാക്കി സൂപ്പർവൈസൊക്കെ ചെയ്ത് ഫൈസൽ കാടങ്ങലാണ്. കബീറാഖാൻ്റെ വർക്കും ജ്യേഷ്ഠൻ്റെ വർക്കും ഫുൾ ഹാപ്പിയാണ്, ഫുൾ അടിപൊളിയാണ്. കബീറാക്ക ബിഗ് സല്യൂട്ട്.
നമ്മൾ അകത്തോട്ട് കയറി വരുമ്പോഴേ ആദ്യം എത്തുന്നത് ഇവിടുത്തെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് നമ്മുടെ ഈ ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ വരുന്നത്. നടുക്കായിട്ട് നോക്കിയാൽ വുഡിന്റെ ഒരു ടീ ടേബിളും വരുന്നുണ്ട്. ഒരു നോർമൽ ആയിട്ട് നല്ലൊരു ലുക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഏകദേശം നമ്മുടെ ഈ ഒരു സെറ്റിനായിട്ടുള്ളത് 33,000 രൂപയാണേ. നമ്മൾ കയറി വരുമ്പോൾ ഡോറിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ TV set ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു സോഫ ഈ ഒരു ഷേപ്പിലല്ലേ വരുന്നത്, അപ്പൊ അവിടുന്ന് കാണാൻ പറ്റുന്ന തരത്തിലാണ് വരുന്നത്. ഇനിയിപ്പോ നമ്മളില്ലേ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ കുഞ്ഞു നിഷ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലായിട്ട് വൈറ്റ് കളറിൽ പെയിന്റിംഗ് ആ വരുന്നത്. നമ്മുടെ ഈ ഒരു ലിവിങ്ങിന്റെ ഭാഗം ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അവിടെ നല്ല ഭംഗിയായിട്ട് റൂഫിൽ ഒരു സീലിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേകത കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പഴയ കാല വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കിളിവാതിലാണ് കേട്ടോ ഇത്. നമുക്ക് അവിടെ ചെന്നിട്ട് നല്ലപോലെ കാണാൻ പറ്റുവേ. കൂടാതെ നമ്മുടെ ഈ ഒരു വോള് നോക്കി നിങ്ങള്, ഞാൻ ചുറ്റുഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മൊത്തത്തിലായിട്ട് ഇതുപോലെ നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഉൾപ്പെടെ ഫുൾ ആയിട്ട് ഈ ഒരു ഡിസൈൻ ആണ് വോളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിനെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്കണ്ടേ. നമ്മൾ അകത്തേക്ക് കയറി വന്നപ്പോ തന്നെ ഇവിടുത്തെ വോളൊക്കെ ശ്രദ്ധിച്ചില്ലേ, നല്ല ഭംഗിയായിട്ടാണല്ലേ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ എന്താ സംഭവം, ടെക്സ്ചർ വർക്ക് ആണോ?
ഇത് മഡ് വർക്കാണ്. മഡ് വർക്ക് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ വീടുകൾക്കൊക്കെ ചെയ്തിരുന്നൊരു സിസ്റ്റമാണ്. അത് വീണ്ടും ഈ ഹാബിറ്റേറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മണ്ണ് നമ്മളെ കോറിയിൽ നിന്ന് കിട്ടുന്ന കല്ല് എടുത്തു കഴിഞ്ഞാൽ കോറിയിൽ നിന്ന് കിട്ടുന്ന പൊടി കിട്ടും. അത് കൊടുന്ന് അരിച്ചെടുത്തിട്ട് അത് പിന്നെ ഉമി, ഇത്തള് ഇതെല്ലാം കൂടി സിമൻറ്റ് ചേർത്ത് മിക്സാക്കിയിട്ട് കാലുകൊണ്ട് കുഴച്ചിട്ടാണ് ഇത് തേമ്പിയിട്ടാണ് ഫസ്റ്റ് ഒരു ഘട്ടം ഇത് തേമ്പി വെക്കും. പിന്നീട് നമ്മളെല്ലാ വർക്കും പെയിന്റിങ്ങിന്റെ വർക്കിന്റെ തൊട്ട് മുന്നായിട്ട് അവർ വന്നിട്ട് ഇതൊന്ന് സ്പോഞ്ച് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ക്ലിയർ ചെയ്യും. ഇതിങ്ങനെ ക്ലിയർ ചെയ്താൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാനൊരു 20 വർഷം മുന്നുള്ള വീട് ഈ മഡ് വർക്ക് ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് അതേപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു വീടിന് ഇത് എല്ലാ സമയത്തും ഒരു യുഗം അല്ലെങ്കിൽ ഒരു ലോങ്, ഇത് എത്ര കാലം ഈ വീടുണ്ട് അത്ര കാലം ഇതിന് പെയിന്റ് ചെയ്യാതെ ഇത് നിലനിർത്താം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പൊ ഇത് നല്ല ഡ്യൂറബിൾ ആണ് നിങ്ങൾ പറഞ്ഞല്ലോ.
അതെ,
ഇതിന്റെ ഈ ഒരു കളർ ഉണ്ടല്ലോ, ഇതിപ്പോ എങ്ങനെ കളർ ആഡ് ചെയ്യുന്നതാണോ? അതേപോലെ തന്നെ ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉപകാരം ഉണ്ടോ?
ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും. ഇത് മണ്ണായതുകൊണ്ട് ഇത് ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെ നമ്മൾ പെയിന്റിനെ അപേക്ഷിച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ സ്മെല്ല് ഒന്നുമില്ല. പിന്നെ നമ്മൾ
ഈ കളറിന്റെ കാര്യം
ക്ലാരിറ്റിയാണ് കളറ്. നമ്മളെ മണ്ണ് മഞ്ഞ മണ്ണാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഇതാണ് ഇത് എടുത്തിട്ടുള്ളത്.
നാച്ചുറൽ ആയിട്ടുള്ള കളറാണിത്.
നാച്ചുറൽ ആയിട്ടുള്ള കളറാണത്. ഇതൊരിക്കലും മാറുകയൊന്നുമില്ല. പിന്നെ നമ്മൾ നനച്ച് കഴിഞ്ഞാൽ ഇതിന് കളർ ചേഞ്ച് വരും.
വരും.
ചിലപ്പോൾ ബ്ലാക്കിലേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളിത് നനക്കാതെ നമ്മൾ കൊണ്ടടക്കണം എന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ.
നമ്മുടെ ലിവിങ്ങിനും ഡൈനിങ്ങിനും പ്രത്യേകിച്ച് പാർട്ടിഷനും കാര്യമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് ലിവിങ് ഏരിയ വന്ന് അവിടുന്ന് അത്യാവശ്യം ഒരു സ്പേസ് ഒക്കെ വരുന്നുണ്ട്, പാസേജ് ഒക്കെ ഉണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഇവിടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കി ഒരു തൂണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പില്ലറിലായിട്ടാണ് ഇവിടെ നല്ല ഭംഗിയിൽ ഡബിൾ സൈഡ് ക്ലോക്ക് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ബോളിൽ കണ്ട ഒരു നിഷ് ഡിസൈൻ ഇല്ലേ, ആ സെയിം ഡിസൈൻ തന്നെ ഈ ഭാഗത്തും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു എൽ ഷേപ്പിലായിട്ട് വരുന്ന ഭാഗത്ത് രണ്ട് രണ്ട് നിഷ് ഡിസൈൻ ഒക്കെ കൊടുത്ത് ഉള്ളിലായിട്ട് ലൈറ്റ്സും പ്ലാന്റ്സ് ഒക്കെ വന്നപ്പോ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയില്ലേ ഈ വീടിന്റെ ഡിസൈനും കാര്യമൊക്കെ കാണാൻ. വീടിന്റെ സൂപ്പർവൈസിങ് ചെയ്തിട്ടുള്ളത് പെന്റ് ഹൗസ് ബിൽഡേഴ്സ് ആണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്തൊക്കെ മറക്കണ്ട കേട്ടോ. ഒപ്പം വീടിന്റെ പ്ലാനും ഡയറക്ഷനും കാര്യമൊക്കെ ചെയ്തിട്ടുള്ളത് ഹാബിറ്റേറ്റ് ബിൽഡേഴ്സ് ആണ്. അവരുടെ ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഡൈനിങ് ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ആണ് കേട്ടോ. അവിടേക്ക് ഒതുങ്ങിയ തരത്തിലാണ് ഈ ഒരു ടേബിൾ വന്നിട്ടുള്ളത്.
നമ്മുടെ ഇരിക്കുന്ന ഭാഗത്തായിട്ട് കുഷൻ വരുന്ന ടൈപ്പിലാണ് ചെയർ ഒക്കെ ഉള്ളത്. ഏകദേശം ഈ ഒരു സെറ്റിന് 23,000 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. പിന്നില്ലേ നമ്മുടെ ഈ ഒരു ഫ്ലോർ മൊത്തത്തിൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വോളിനോടൊക്കെ മാച്ച് ആവുന്ന തരത്തിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം 68 രൂപ വരുന്നുണ്ട്. ഇവിടെ അങ്ങനെ കൂടുതലായിട്ട് ഇന്റീരിയർ വർക്കൊന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ കണ്ട ആ ഒരു നിഷ് ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സിമ്പിൾ ആയിട്ട് ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ടും ഷോക്കേസിങ് ഐറ്റങ്ങളൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയില്ലേ? അതേപോലെ തന്നെ നമ്മളിവിടെ വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ ഒരു വോൾ ഫ്രെയിം ഒക്കെ കൊടുത്തിട്ട് വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും ഒത്തിരി ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, എവിടെയും കർട്ടൻ കൊടുത്തിട്ടില്ലല്ലോ, അതെന്താ സംഭവം?
കർട്ടൻ കൊടുത്തിട്ടില്ല. ഇത് ഈ ഗ്ലാസ്സിന് പുറത്തുനിന്ന് നിങ്ങൾ കാണൂല. അങ്ങനെ ഒരു പഴയ ഗ്ലാസ്സാണ് ഇത്. അങ്ങനത്തെ ഒരു സിസ്റ്റം തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്നില്ലേ നമ്മുടെ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു പ്രെയർ ഹാൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു 3 പേർക്കൊക്കെ നിസ്കരിക്കാൻ കഴിയുന്ന തരത്തിൽ അത്യാവശ്യം നല്ല സൗകര്യത്തിലും പീസ്ഫുൾ ആയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ കുറേ ബോൾ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മുടെ ഈ ഒരു ഡൈനിങ്ങിന്റെ ഒക്കെ ഭാഗത്ത് സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സിലിണ്ടർ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഡോർ തുറന്ന് കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റെയറിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തിട്ടോ. അപ്പൊ നമ്മുടെ സ്റ്റെയറിന്റെ ഈ ഒരു ഏരിയയിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് ഹൈഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അവിടുന്ന് നമ്മൾ ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമും വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ വാഷ് ഏരിയ ഒന്ന് നോക്കാം. ബാക്ക് വോളിലായിട്ട് വുഡൻ ലൂവർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവിടെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ മുകളിലായിട്ടും ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ താഴോട്ട് വരികയാണെങ്കിൽ ഇവിടെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ അത്യാവശ്യം വലിയൊരു വാഷ് ബേസർ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കാം. ബെഡ്റൂമിലെ വോളിന്റെ കാര്യമൊന്നും ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. കറക്റ്റ് ആ ഒരു മഡിന്റെ വർക്കൊക്കെ തന്നെ ആട്ടോ ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടാണ് ഡിസൈൻ ഒക്കെ വരുന്നത്. ഇവിടെ ആയിട്ടൊരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു മിറർ യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വിൻഡോസ് ഒക്കെ സെയിം ആണ്, നമ്മൾ കർട്ടൻ കൊടുക്കാത്ത കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. സീലിംഗിൽ സിമ്പിൾ ആയിട്ട് ഇതേപോലെ തന്നെ സിലിണ്ടർ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു റൂമിന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എക്സ്റ്റീരിയറിൽ ശ്രദ്ധിച്ചോ എന്നുള്ളതൊക്കെ അറിയൂല. കറക്റ്റ് സ്ക്വയർ അല്ലാതെ ഈ ഒരു ഭാഗത്ത് പോലെ ഒരു കേർവ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയും തോന്നിക്കുന്നുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് ഒരു ബാത്റൂം ആണ്, അത്യാവശ്യം സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോൾ നമ്മൾ പൊതുവേ കാണുന്ന സിംഗിൾ ഡോറിൽ നിന്നും ആ ഒരു പഴയ ഡോറിൽ ഇതുപോലുള്ള ഡബിൾ ഡോർ അതാണ് കേട്ടോ ഈ ഒരു റൂമിന് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോഴേ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ മിറർ യൂണിറ്റും അതുപോലെ തന്നെ ബാത്റൂം ഒക്കെ വരുന്നത്. അവിടുന്ന് നമ്മളിതേ ഇങ്ങോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു സ്പേസിലാണ് ഇവിടെ ഒരു ബെഡ്റൂം വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ആയിട്ട് തന്നെ വുഡിന്റെ ഒരു റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷ്യൻ വരുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ഒരു കുഞ്ഞു സൈഡ് ടേബിളും വരുന്നുണ്ട്. ഇവിടെ ഒക്കെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് തന്നെ വിൻഡോസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വാർഡ്രോബ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട സെയിം ഡിസൈൻ തന്നെയാണ്. നമ്മൾ കയറി വരുമ്പോ തന്നെ കാണുന്ന ഒരു ഭാഗമല്ലേ ഇത്. അപ്പൊ ഇതിനൊത്തിരി ഭംഗിയാക്കുന്ന തരത്തിൽ ഇതുപോലെ ലുവർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ബാത്റൂം ഒന്ന് നോക്കാം.
ആദ്യം കണ്ട ബാത്റൂം പോലെ തന്നെ വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു ബാത്റൂം ചെയ്തിട്ടുള്ളത്. കോർണറിലായിട്ട് തന്നെ ഒരു കുഞ്ഞു വാഷ് ബേസിനും കൊടുത്തതായിട്ട് കാണാം. അപ്പൊ നമുക്കിനി ഈ വീട്ടിലെ കിച്ചൺ ഒന്ന് നോക്കാം. ഒരു ഷോ കിച്ചൺ കൺസെപ്റ്റിലാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഫുഡൊക്കെ ഡൈനിങ്ങിലോട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സ്റ്റോറേജിന്റെ ഭാഗം കണ്ടില്ലേ, അവിടെ ആയിട്ടും ആ ഒരു വിൻഡോയിൽ കൊടുത്ത ആ ഒരു കളർ ഗ്ലാസ് തന്നെയാണ് കേട്ടോ വരുന്നത്. Then നമ്മളിവിടെ നോക്കിയാൽ ഇതുപോലെ എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു റാക്ക് വന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് നമ്മൾ നോക്കിയാൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറിലാണ്, ഫാബ്രിക്കേഷൻ വർക്കാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ കാര്യമായിട്ട് വർക്കും കാര്യമൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു വാഷ് ബേസൺ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പൊതുവേ നമ്മൾ സിങ്ക് അല്ലേ കാണാറ്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു വാഷ് ബേസൺ കൊടുത്തപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കിയാൽ നമുക്ക് ഇതുപോലെ ഗ്ലാസും ബൗളും കാര്യമൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു വർക്കിംഗ് കിച്ചൺ. മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നോക്കിയാൽ നീളത്തിൽ ഒരു റാക്ക് വരുന്നുണ്ട്. ഈ റാക്കിലായിട്ടാണ് നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെയായിട്ട് നമ്മൾ അവിടെ കിച്ചണിൽ കണ്ടില്ലേ, ആ ഒരു സെയിം സ്റ്റോറേജ് ഒക്കെ തന്നെയാണ് വരുന്നത്. ഈ തൊട്ടടുത്തായിട്ട് നോക്കിയാൽ ഇതുപോലെ ഒരു അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് വിറക് വെക്കാനൊക്കെ ഉള്ള സ്പേസ് കാണാട്ടോ. Then നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ തന്നെ വലിയൊരു സ്റ്റോറേജ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സിങ്കിനായിട്ട് തന്നെ സെപ്പറേറ്റ് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പുറത്തേക്കുള്ള ഈ ഒരു ഡോറ് നോക്കുകയാണെങ്കിലും ആ ഒരു പഴമയുടെ ആ ഒരു ശൈലി നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതുപോലെ 4 ഡോറായിട്ടാട്ടോ വരുന്നത്. ഇനി ഇവിടുന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇതുപോലെ നമുക്ക് വാഷിംഗ് മെഷീൻ ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ റൂഫിലായിട്ട് നോക്കുകയാണെങ്കിൽ ജിയായിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഒരു കട്ടിങ് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് റൂഫ് ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ട് തന്നെ മുകളിലായിട്ട് പോളി കാർബൺ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ നോക്കല്ലേ. അതിനായിട്ട് നമ്മുടെ സ്റ്റെപ്പിലോട്ട് വന്നാൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ ബേസിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒത്തിരി ഭംഗിയായിട്ടാണ് ഈ വീടിന്റെ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊതുവേ കാണുന്ന ഡിസൈനിൽ നിന്നും ഇതുപോലെ മൊത്തത്തിൽ കൊടുത്തപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. കൂടാതെ നമ്മളെപ്പോഴും ബ്ലാക്ക് കളറിലല്ലേ കാണാറ്, അതിൽ നിന്ന് ഇതുപോലെ സ്പ്രേ പെയിന്റിലാണ് കേട്ടോ ഈ ഒരു വൈറ്റ് പെയിന്റിങ് ചെയ്തിട്ടുള്ളത്. അതും ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട്. അതേപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നമ്മളങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വലിയ ഹോളൊന്നും പറയാനില്ല, ജസ്റ്റ് പാസേജ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്ലോറിലായിട്ട് നോക്കിയാൽ ടൈലിന്റെ കളറിൽ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇതുപോലെ എൻഡിലായിട്ടൊക്കെ റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഡയറക്റ്റ് നമ്മുടെ ലിവിങ്ങിലോട്ടാണ് കേട്ടോ ആ ഒരു വ്യൂ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ പറഞ്ഞ ആ ഒരു കിളിവാതിലുള്ളത്. ഇത് അവിടുന്ന് ഒരു ബെഡ്റൂമിൽ നിന്നാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതേ ജസ്റ്റ് ഫർണിച്ചേഴ്സും കാര്യമൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. സിമ്പിൾ ആയിട്ടാണ് നമ്മുടെ ആ സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ റൂഫിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സ്ലോപ്പ് റൂഫ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അവിടെ ആയിട്ടും ഇതുപോലെ റൂഫ് ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഒരു കിളിവാതിൽ.
സത്യം പറഞ്ഞാൽ ഈ ഒരു മഡ് വർക്ക്, അതുപോലെ തന്നെ ഈ ഒരു കിളിവാതില്, അതുപോലെ നമ്മൾ പുറത്തൊരു പടിപ്പുര കണ്ടില്ലേ, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. കാരണം അതൊക്കെ ഇപ്പൊ മാഞ്ഞു മാഞ്ഞു പോകുന്ന ഓർമ്മകളാ. അതൊക്കെ ഇപ്പൊ ഇപ്പത്തെ കാലത്ത് പുതുക്കിയെടുക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. നമ്മൾ മുകളിലോട്ട് കയറി വരുമ്പോഴന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അയൺ പർപ്പസിനൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു അയൺ യൂണിറ്റ് ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ മുകളിൽ വന്നപ്പോ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്നറിയോ? ഇപ്പത്തെ ചൂടിനെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ രണ്ട് നിലന്റെ വീടൊക്കെ മുകളിലത്തെ ഫ്ലോറിലെത്തിയാൽ ഒന്നുകൂടെ ചൂടൊക്കെ ഉണ്ടാവൂലേ. പക്ഷെ ഉള്ളിന്ന് നമുക്ക് താഴേന്ന് വല്ലാണ്ട് ചൂടോ കാര്യമൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. അപ്പൊ ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഗുണം ഭയങ്കരമായിട്ട് ചൂടൊന്നും തോന്നൂല എന്നുള്ളത്. സത്യമാണ് കേട്ടോ. ഇവിടെ റൂമിലൊക്കെ കയറിയപ്പോ ഭയങ്കര ഒരു കൂളിംഗ് എഫക്ട് കിട്ടുന്നുണ്ട് ട്ടാ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടും ഇതുപോലെ ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. Then ഇവിടെയും ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, നമ്മൾ ആ ഒരു നിഷ് ഡിസൈൻ ഒക്കെ കണ്ട ആ ഒരു ഭാഗല്ലേ, അതാണ്. അപ്പൊ ഇവിടെ നോക്കിയാലും ഈ എൻഡിലായിട്ട് ഇതുപോലെ റെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ റൂഫിലായിട്ട് നോക്കിയാലാണെങ്കിലോ ഇതുപോലെ പരഗോള ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഉള്ളിലോട്ട് പ്രകാശമൊക്കെ കിട്ടുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇനി ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഈ ഒരു കിളിവാതിലുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് തുറക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടുള്ള വ്യൂ ആണ് കേട്ടോ കിട്ടുന്നത്. Then നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ ഈ ഒരു ബാത്റൂമും സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു നാലാമത്തെ ബെഡ്റൂമും സിമ്പിൾ ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡിന്റെ റെഡിമെയ്ഡ് വോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെ നമുക്ക് സ്റ്റഡി ഏരിയ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഒരു ടേബിൾ കൊടുത്തതായിട്ട് കാണാട്ടാ. കൂടാതെ ഇവിടാണ് വാർഡ്രോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇതിന് മുകളിലായിട്ട് നോക്കിയാലും ഓപ്പൺ ആയിട്ട് വലിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാലാമത്തെ ബെഡ്റൂമിലെ റൂഫിലായിട്ടും ഈ ഒരു ഡിസൈനാണ് വരുന്നത്. നമ്മുടെ സിറ്റ് ഔട്ടിലും അതുപോലെ തന്നെ ഈ ബെഡ്റൂംസിന്റെ റൂഫിലൊക്കെ കണ്ട ഈ ഒരു ടെസ്റ്റ് വർക്ക് വളരെ കോസ്റ്റ് എഫക്റ്റ് ആയിട്ടാണ് ട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മൾ പൊതുവേ ഇപ്പൊ കാണുന്ന ഹോം ടൂറിനൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഹോം ടൂർ ആയിരുന്നു ഇത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒപ്പം നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.